പ്രിയപ്പെട്ടവരെ, ഇപ്പം ഞാനുള്ളത് നമ്മളെ ചാലിശ്ശേരി പള്ളിപ്പെരുന്നാളിൻ്റെ അവിടെ കേട്ടോ. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ചാലിശ്ശേരി പള്ളിപ്പെരുന്നാൾക്ക്. അപ്പോൾ ഉപ്പ വീട്ടിലുണ്ടായിരുന്നു. ഉപ്പയോട് ചോദിച്ചു, നിങ്ങൾ പള്ളിപ്പെരുന്നാൾക്ക് പോരണമെന്ന് ചോദിച്ചിട്ടോ. ഉപ്പ പറഞ്ഞു, 10-40 വർഷം മുന്നേ ഞാൻ പള്ളിപ്പെരുന്നാൾ കണ്ടതാണ്, ഞാൻ പോരാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഉപ്പാനെയും കൂട്ടിട്ടോ പള്ളിപ്പെരുന്നാൾക്ക്. അങ്ങനെ ഞങ്ങൾ പള്ളിപ്പെരുന്നാളിൻ്റെ അവിടെ എത്തിട്ടോ. അവിടെ എത്തിയുമ്പോൾ സെറ്റും ആനയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല വൈബുള്ള കാഴ്ചകളായിരുന്നു. ഉപ്പ എന്തായാലും നല്ല ഹാപ്പി ഉണ്ട് അവിടെ എത്തിയുമ്പോൾ. ഒരുപാട് കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു കാര്യങ്ങൾ കാണില്ലേ, ഈ ഒരു സംഭവം എത്തിയുമ്പോൾ ഉപ്പ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടോ. അവിടെ കുറച്ച് പാണ്ടയും അതേമാതിരി കിങ് കോങ്ങിൻ്റെ ഒക്കെ വലിയൊരു ഐറ്റ ഡോളർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ അവർക്ക് ഷെയ്ക്കാൻ്റെ കൊടുക്കലും ടാറ്റ കൊടുക്കലും അതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാനും ശരിക്കും ഇപ്പോൾ ഒരു കുട്ടിയായ പോലെ കേട്ടോ. അത്രയും നല്ലൊരു കാഴ്ചയായിരുന്നു അത്. ഭയങ്കരമായിട്ട് ഇപ്പോൾ എൻജോയ് ചെയ്തിട്ടോ. ഇങ്ങനെയുള്ള ഈ കരടികളും മറ്റേ പാണ്ടടൊക്കെ അടുത്തെത്തിയപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇതൊക്കെ കണ്ടപ്പോൾ ഞാനും സന്തോഷമായിട്ടോ. എന്തായാലും ഉപ്പാനെ വിളിച്ചത് നന്നായി. അതിൽ വലിയൊരു നഷ്ടമായിരുന്നു എനിക്കപ്പോൾ തോന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ തിരിഞ്ഞ് ഭയങ്കര തിരക്കാട്ടോ, കുറച്ചൊക്കെ തിരക്കുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പാട് ചോദിച്ചു, നമുക്ക് തിരിച്ചു പോയാലോ, തിരക്ക് കൂടുതലാണ് ആ ഭാഗത്തേക്ക്. അപ്പോൾ ഉപ്പയാണ് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, എന്തായാലും വന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ ഏകദേശം പള്ളിയുടെ ആ ഭാഗത്തൊക്കെ എത്തി. അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം ആനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു 7-8 ആനയൊക്കെ ഉണ്ട് പള്ളിപ്പെരുന്നാൾക്ക്. അങ്ങനെ അവിടെ ഞങ്ങൾ അവിടെ തിരിച്ചു പോകുമ്പോഴാണ് നമ്മളെ മനോജിനാണ് കേട്ടോ. മനോജ് കണ്ടപ്പോൾ ഒന്നുകൂടി ഹാപ്പിയായി. മനോജിനോട് സംസാരിച്ചിട്ട് ഞങ്ങൾ അവിടെ തിരിക്കുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ അവിടെ കറങ്ങിട്ടോ. ഞങ്ങളൊരു 10 മണിക്ക് പോയി 11 മണിയാകുമ്പോൾ തിരിച്ചെത്തി. എന്തായാലും ഉപ്പാനെ കൂട്ടിയത് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിപ്പെരുന്നാളൊക്കെ കണ്ട് തിരിച്ചു വന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൂടെ കൂടിക്കോളി. ഓക്കെ.